എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves DG. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അപ്പൊ സ്മാർട്ടസ്റ്റ് ആക്ച്വലി ഈ ഒരു സാധനം ഭയങ്കര തൊല്ലയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഓൺലൈൻ മാച്ച് കളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പം. ഈ ഒരു സാധനം ഓൺലൈൻ മാച്ച് വേണ്ടാന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം നമുക്കെന്തിനാണ് എയുടെ സപ്പോർട്ടിൽ കളിക്കുമ്പോഴത്തേക്കും? ഓൺലൈൻ മാച്ചിൽ നമുക്ക് എയുടെ സപ്പോർട്ട് ആവശ്യമില്ല. ആക്ച്വലി നമ്മൾ നമ്മുടെ സ്കിൽ യൂസ് ചെയ്താണ് കളിക്കേണ്ടത്. അതിനകത്ത് നമുക്കൊരു കമ്പ്യൂട്ടറിൻ്റെ സപ്പോർട്ട് അല്ലെങ്കിൽ എയുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമില്ല. ഇതിപ്പോൾ എന്ന് വെച്ചാൽ മിക്കവാറും പേര് ഓൺ ചെയ്തിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഡിവിഷൻ കളിക്കുമ്പോഴത്തേക്ക് മിക്കവാറും ഒക്കെ ഈ ആൾക്കാർ ഓൺ ചെയ്തിട്ട് അവർക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ സപ്പോർട്ട്, പാസ് ചെയ്യുമ്പോൾ സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ക്ലിയർ ചെയ്യുമ്പോൾ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. മിക്കവാറൊക്കെ മിസ്റ്റേക്സ് ഒക്കെ വരുത്തുമ്പോഴത്തേക്ക് അവന്മാർ ക്ലിക്ക് ചെയ്യില്ലെങ്കിൽ കൂടി എ സപ്പോർട്ട് ചെയ്ത് അവർ ക്ലിയർ ചെയ്താണ് പന്ത്. നമുക്ക് ഗോൾ അടിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഇപ്പം നല്ല ഇപ്പോൾ ഒരു നമ്മൾ എത്ര ക്ലീനായിട്ട് നമ്മൾ മാർക്ക് ചെയ്താലും എയുടെ സപ്പോർട്ട് ചിപ്പ് ഇടുക, ഇങ്ങനെയൊക്കെ പാസ് ചെയ്ത് നമ്മളെ ഡിഫൻസ് ബ്രേക്ക് ചെയ്യുക, ക്ലിയറൻസ് ചെയ്യുക, ഡിഫെൻഡ് ചെയ്യുക, ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവൻ ചിലപ്പോൾ ഇങ്ങോട്ട് ആക്കിയാലും എയുടെ സപ്പോർട്ടിൽ കറക്റ്റായിട്ട് ഗോൾ കയറുക, സ്റ്റണ്ണിങ് തന്നെ തന്നെ അടിക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എയുടെ സപ്പോർട്ട് ആക്ച്വലി നമുക്ക് ഓൺലൈൻ മാച്ചിൽ ആവശ്യമില്ല. നമ്മൾ നമ്മുടെ സ്കിൽ യൂസ് ചെയ്ത് കളിക്കണ്ടല്ലേ. ഇപ്പം ഡിവിഷനിൽ മിക്കവാറും പേരൊക്കെ ഈ ഒരു സാധനം ഓൺ ചെയ്തിട്ടാണ് കളിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ വലിയ ഭയങ്കര തൊല്ലയാണ് കേട്ടോ ഈ സാധനം, ഭയങ്കര ശല്യമാണ് കളിക്കുമ്പോഴത്തേക്കും. നേരത്തെ ഡിവിഷനിൽ ഇല്ലായിരുന്നു ഈ സാധനം, ഇപ്പം ഡിവിഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഭയങ്കര തൊല്ലയാണ്. കാരണം നമുക്ക് നമ്മുടെ ഒരു കഴിവാണ് നമ്മൾ യൂസ് ചെയ്ത് കളിക്കേണ്ടതല്ലേ. അപ്പം ഞാനൊന്നും യൂസ് ചെയ്യാറില്ല, ഇത് ഓഫ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. അപ്പം നമ്മളൊരു ഐഡിയ ഉണ്ടല്ലോ, നമ്മളൊരു പാസിങ്, നമ്മുടെ മൂവ്മെൻറ്റ്സ്, നമ്മുടെ ബുദ്ധി വെച്ച് നമ്മൾ കളിക്കണ്ടല്ലേ. പക്ഷേ നമുക്കൊരു കമ്പ്യൂട്ടർ സഹായം നമുക്ക് ആവശ്യമില്ല കളിക്കുമ്പോഴത്തേക്ക്. ഇതെന്ന് വെച്ചാൽ തൊല്ല മഹാ തൊല്ലയാണ് സാധനം. നമ്മൾ കളിക്കുമ്പോഴത്തേക്ക് മിക്കവാറും ഒക്കെ ഒപ്പോണൻറ്റ് മിസ്റ്റേക്ക് വരുത്തുമ്പോഴത്തേക്ക് നമ്മൾ അടിക്കാൻ പോകുമ്പോഴത്തേക്കും എങ്ങനെയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വിടുകയാണ്. കാരണം അവൻ ഞെക്കുന്നില്ല, എ സപ്പോർട്ട് ചെയ്യാണ് അവനെ. അതുപോലെ തന്നെ ഈ ഒരു പാസിങ്ങിലൊക്കെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ഗെയിമിൽ 5-6 പാസെങ്കിലും കീ പാസുകളൊക്കെ അവന്മാർ സാധനം കൊടുക്കുന്നുണ്ട്. സോ അങ്ങനെ ഒരു പ്രശ്നമൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു തൊഴുമ്പ് ഗെയിമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓൺലൈൻ മാച്ചുകൾ. ആക്ച്വലി ഈ ഒരു സാധനം ഓൺലൈൻ മാച്ചിൽ ആവശ്യമില്ലായിരുന്നു. കൊനാമി ഒരുപാട് മണ്ടത്തരങ്ങൾ ചെയ്യുന്നുണ്ട് അടുത്തിടെയായിട്ട്. കാരണം നമ്മൾ കണ്ടതാണ് പെസ്സിലേക്കുള്ള ആ സ്കോഡിൻ്റെ സ്ക്രീൻഷോട്ട് വീണ്ടും തിരിച്ചു കൊണ്ടുവന്നു, വേറൊരു പേര് കൊണ്ടുവന്നു. പിന്നെ കണക്ക് തന്നെ ക്യാമ്പയിൻ മാച്ചുകൾ പെസ്സിലുള്ളത് ഇപ്പം എ മാച്ചായിട്ട് ഡിവിഷനിൽ കൊണ്ടുവന്നു, പേര് മാറ്റി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. സോ കാരണം ഇതൊരു ഫീച്ചറും ഈ ഒരു ഫീച്ചറും തൊഴുമ്പ് ഫീച്ചറാണ്. നമുക്ക് ഓൺലൈൻ മാച്ച് ഇത് ആവശ്യമില്ല. വെറുതെ നമ്മുടെ സ്കില്ല് തന്നെയാണ് പോകുന്നത് അല്ലേ. നമ്മൾ ഒരു ഗെയിമിംഗ് സ്കില്ല് തന്നെയാണ് ഇത് കാരണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഇതിൻ്റെ ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
പിന്നെ ഇപ്പം ഫ്രണ്ട്ലി മാച്ചിലൊക്കെ ഇപ്പം എല്ലാവരും ഇത് ഓഫ് ചെയ്തിട്ടാണ് കളിക്കുന്നത് മിക്കവാറും. ഇപ്പോൾ ടൂർണമെൻറ്റ്സിലൊക്കെ ഈ സാധനം അവോയ്ഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പല ഗ്രൂപ്പിലും കണ്ടു, smartassist ഓഫ് ചെയ്യണമെന്നുള്ള ഇത് കണ്ടിട്ടുണ്ട് ഞാൻ ഇപ്പം. കാരണം നമുക്ക് നമ്മുടെ സ്കിൽ വെച്ചാൽ കളിക്കണ്ടല്ലേ, എയുടെ സപ്പോർട്ട് ജയിച്ചിട്ട് എന്ത് കിട്ടാൻ? ഒരു സ്കില്ലും ഡെവലപ്പ് ആകത്തില്ല, നമുക്ക് കളിക്കാനും പഠിക്കത്തില്ല, ഒന്നും പറ്റത്തില്ല. സോ ഇതൊക്കെ ഇനിഷ്യലി ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു സാധനം. പക്ഷേ ഈ ഒരു സാധനം എൻ്റെ ഒപ്പീനിയനിൽ ഓൺലൈൻ മാച്ചിൽ ആവശ്യമില്ലായിരുന്നു. നമ്മളൊക്കെ ഓൺലൈൻ മാച്ച് അങ്ങനെ കളിച്ച് പഠിച്ചത് പെസ്സിലൊക്കെ നമ്മൾ തന്നെത്താനെ പഠിച്ചാൽ ആദ്യമേ കളിക്കുമ്പോൾ 5 6 ഗോളൊക്കെ മേടിക്കുമായിരുന്നു ഒപ്പമുണ്ടെന്നും. പിന്നെ നമ്മൾ കളിച്ച് കളിച്ച് പഠിച്ച് പഠിച്ചാണ് നമ്മൾ അത് 5 4ായി 3ആയി 2ആയി പിന്നെ ഡ്രോ പിടിച്ചു തുടങ്ങി. പിന്നെ ഒരു ഗോളിന് ജയിച്ചു തുടങ്ങി, 2 ഗോളിന് ജയിച്ചു തുടങ്ങി, പിന്നെ 5 6 ഗോളിന് ജയിച്ചു തുടങ്ങി. സോ നമ്മൾ കളിച്ചാണ് പഠിച്ചത്. അതുപോലെ കളിച്ച് പഠിച്ചാണ് ആക്ച്വലി ഈ സാധനം പഠിക്കേണ്ടത്, അല്ലാതെ ഏടെ സപ്പോർട്ടാണല്ലോ ഈ സാധനം പഠിക്കേണ്ടത് എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇതിനെപ്പറ്റി നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. So guys, bye.